കാണുന്നത്.
ഇന്നലെ സമയത്ത് ഞാൻ ഇവിടെ നിൽക്കുന്ന വ്യക്തിയാണ്. അതായത് എൻ്റെ കുഞ്ഞെ എൻ്റെ കുഞ്ഞൻ പോയി. അപ്പം ഇന്നലെ ഈ സമയത്ത് ഞാൻ ഇവിടെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അപ്പോൾ അവിടെ ഞങ്ങൾ കാണിച്ചത് എം എം സി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഉള്ളിയേരി എം എം സി ഹോസ്പിറ്റലാണ് കാണിച്ചത്. അപ്പോൾ എന്നോട് അവിടെ ഏഴാം തീയതിയാണ് അവളെ അഡ്മിറ്റ് ആക്കി. ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാ ന്യൂസിനും കൊടുത്തേക്ക്, എനിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്. പക്ഷേ ഒരിക്കലും ഒരു വീഴ്ച അവരെ വന്നിക്കുന്നുള്ളത് ഞാൻ തെളിയിക്കും. തെളിയിക്കുന്നത് വരെ ഞാൻ എല്ലാവരെയും കാണും. ഞാൻ ഏഴാം തീയതി അവിടെ കാണിക്കാൻ പോയതാണ്. ഇപ്പോൾ അവർ പറഞ്ഞ ഏഴാം തീയതി പോയപ്പോൾ ഡോക്ടറിനോട് പ്രതീക്ഷ എന്ന് പറഞ്ഞ മേഡാ എന്നെ അവളെ ഒ പി കാണിക്കുന്നത്. അപ്പോൾ സ്കാനിങ് റിപ്പോർട്ട് കൊടുത്തപ്പോൾ പറഞ്ഞ് എന്നോട് പറഞ്ഞ് ഒരു കുഴപ്പമില്ല, പിന്നെ കുഞ്ഞിനും കുഴപ്പമില്ല അമ്മയ്ക്കും കുഴപ്പമില്ല. അപ്പം നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇത് നോ പിന്നെ അവൾക്ക് പെയിന് വരുന്നുണ്ട് നോക്കാം, ഇല്ലെങ്കിൽ മരുന്ന് വെക്കാമെന്ന് പറഞ്ഞ്. മരുന്ന് വെച്ചിട്ട് പെയിൻ വരുത്താന്ന്, അല്ലെ സിസേറിയൻ ചെയ്യുക. അപ്പോൾ ബി പി നോ ഓക്ക് ചെറിയൊരു ബി പിൻ്റെ കുഴപ്പമുണ്ട്. ഞാനിത് ഇതെല്ലാ ഇതിലും പറഞ്ഞാണ്, ബി പിൻ്റെ ചെറിയൊരു കുഴപ്പമുണ്ട് അവൾക്ക്. അപ്പോൾ ബി പിൻ്റെ കുഴപ്പം വന്നപ്പോൾ അവൾ അവർ പറഞ്ഞു സിസേറിയൻ ചെയ്യുക, രണ്ടാമത്തെ പ്രസവമാണ് അവളെ. അപ്പോൾ പിന്നെ വയസ്സ് മുപ്പത്തഞ്ചായ കൊണ്ട് പന്ത്രണ്ട് വർഷത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് നമുക്ക് സിസേറിയൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സിസേറിയൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചൊവ്വാഴ്ച രണ്ട് ദിവസം അഡ്മിറ്റ് ആയിട്ട് പെയിൻ വന്നില്ലെങ്കിൽ അപ്പോൾ ചൊവ്വാഴ്ച അവൾക്ക് രാവിലെ ഒരു മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്തപ്പോൾ അവൾക്ക് പെയിൻ വന്നില്ല. അപ്പം ഡോക്ടർ വന്ന്, ഈ ഒ പി ഡോക്ടർ വന്ന്, പ്രതീക്ഷ എന്ന് പറഞ്ഞ ഡോ മേഡം വന്ന് അമ്മ എൻ്റെ അമ്മേനോടാണ് പറയുന്നത്, അവൾക്ക് പെയിൻ വന്നില്ല. അവളും വന്ന് പറഞ്ഞ് പെയിൻ ഒന്നുമില്ല, ഇന്ന് ഉണ്ടാവില്ല, നാളെ ഉണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പം ഡോക്ടറും പറഞ്ഞ് ഓക്കെ നാളെ ആണെങ്കിൽ നമുക്ക് പത്ത് മണിയാകുമ്പോൾ സിസേറിയൻ ചെയ്തിട്ട് കുഞ്ഞിനെ നമുക്ക് വെളിയിലെടുക്കാം, അങ്ങനെ ബി പിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ബുധനാഴ്ച ബുധനാഴ്ച ഞങ്ങൾ വീണ്ടും അവൾ അവിടെ തന്നെയുള്ളത്. അവിടെ അവിടുന്ന് എൻ്റെ അടുത്ത് ഒരു ഇൻഷുറിൻ്റെ കാര്യം ചെയ്യാണ്ടായിരുന്നു. അപ്പം മുകളിൽ അവരെ ഇൻഷുറിൻ്റെ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ അവളിൻ്റെ കൂടെ വന്ന് എൻ്റെ കൂടെ വന്ന് എന്നോട് പറഞ്ഞ് ഒരു ഒരു ഗുളിക തന്നിക്ക്. അപ്പം ഡോക്ടർ പറഞ്ഞ് രണ്ടോ മൂന്നോ ഡോസ് തരേണ്ടി വരും മരുന്ന്, അപ്പം എന്നാലേ പെയിന് വരൂ, എന്നാലേ വിക വികസനം ഉണ്ടാവുമെന്ന് ഒക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ അവളിനോട് പറഞ്ഞു അപ്പോൾ ഒരു ഒരു ഗുളിക തന്നിക്ക്, ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ഗുളിക തരൂ, പിന്നെ പിന്നെ ഇത് തന്നിക്ക് ഇഞ്ചക്ഷൻ വെക്കാനുണ്ട് അതും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവളത് കാ അവിടുന്ന് ഇൻഷുറൻസിൻ്റെ ഒക്കെ കറക്റ്റ് ആക്കി ഞാനും അവളൂടി താഴത്തിറങ്ങി. അവൾ റൂ ഇതിലാന്നല്ലോ. അപ്പോൾ അവിടെ വന്ന് കുറച്ച് കഴിഞ്ഞ് ഒരു ഒരു മണിയായപ്പോൾ ഒരു ഒരു ഡ്യൂട്ടിയിലെ ഡോക്ടർ അന്ന് ബുധനാഴ്ച ഈ പ്രതീക്ഷ മേഡത്തിനെ ഞാനും കണ്ടില്ല, എൻ്റെ അമ്മയും കണ്ടില്ല, അവളെ അമ്മയും കണ്ടില്ല, ഇവളും കണ്ടില്ല. ഈ പിന്നെ അവിടെ വന്ന് ഒരു ഒരു ഡോക്ടർ ഡ്യൂട്ടിയിലുള്ള ഡോക്ടറിനോട് പറഞ്ഞ് അവൾക്ക് വേദന വന്നു തുടങ്ങിക്ക്, അപ്പോൾ കുഴപ്പമില്ല, കുഞ്ഞൻ തിരിയുന്നുണ്ട്, കുഞ്ഞ അമ്മേൻ്റെയും കുഞ്ഞിൻ്റെയും ബി പി ഒക്കെ നോർമലാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ അപ്പോൾ പറഞ്ഞു എന്നോട് പറഞ്ഞ് എന്നെ ഒരു കുഴപ്പമില്ലെന്നാണ്. അത് കഴിഞ്ഞ് അപ്പോൾ ഇവർ തുറക്കുമ്പോൾ ഒക്കെ വാതിൽ തുറക്കുമ്പോൾ ഒക്കെ ഇവളെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അമ്മ എനിക്ക് നിലവിളിക്കുന്ന സൗണ്ടേ, അമ്മേ അമ്മേ എനിക്ക് ആ നിങ്ങളാരെങ്കിലും, അവൾ കാല് പിടിച്ച് അവളെ അമ്മ അകത്തേക്ക് കയറി അകത്തേക്ക് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ അമ്മ അകത്തേക്ക് കയറി ഇവൾ വേദനിക്കുന്നു, വെള്ളം ഒരു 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 ഭക്ഷണം അവൾക്ക് കൊടുത്തില്ല.
ഈ തിയേറ്ററിലായത് കൊണ്ട് അവൾക്ക് അവിടുന്ന് ഒരു ഭക്ഷണം അവ- അവൾക്ക് ഒ- കൊടുത്തില്ല. അവർ ജ്യൂസ്, എൻ്റെ അമ്മ പോയി ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും വേണോ? അപ്പോൾ ഓല് പറഞ്ഞു ചൂടുവെള്ളം മതി, അപ്പോൾ പ്രസവിക്കും, ചൂടുവെള്ളം മതി പ്രസവിക്കും. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു ജ്യൂസ് ഞാൻ വാങ്ങി ജ്യൂസ് ഞാൻ വാങ്ങി കൊടുത്ത് ജ്യൂസ് വാങ്ങി കൊടുത്തപ്പോൾ അവർ പകുതിയോള് കുടിച്ച് എന്നിട്ടും പറഞ്ഞ് എനിക്ക് ആവുന്നില്ല, എനിക്ക് വേദന ഉണ്ട് നല്ലോണം, സഹിക്കാനാവുന്നില്ല. അന്നപ്പോൾ അവർ പറയുന്നത് കുഴപ്പമില്ല, അത് നോ- ഇന്ന ഡോക്ടറിൻ്റെ അടുത്തിൻ്റെ മുമ്പിൽ വന്ന് എന്നോട് പറഞ്ഞ് നോർമൽ പ്രസവം ആയിക്കോട്ടെ, എന്തിനാ നമ്മൾ കയറുന്നത്, നോർമൽ പ്രസവം ആയിക്കോട്ടെ, അത് അവൾക്ക് വേദന വന്നിക്ക്, കുഞ്ഞൻ തിരിഞ്ഞ് വന്നിക്ക്, എല്ലാം റെഡി ആയിക്ക്, ബി അവളെ എല്ലാം കണ്ടീഷൻ ഓക്കെയാണ്, കുഞ്ഞിൻ്റേത് മിടിപ്പ് അവരെ ഓളെ കൊ- ഇത് മിടിപ്പും ഒക്കെ നോർമലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇത് ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവൾക്ക് പെയിന് വന്നു തുടങ്ങി. അന്നപ്പോൾ അവളിങ്ങനെ ഇവർ ഓരോ ആൾക്കാർ ഡോക്ടർമാരിങ്ങനെ വരുമ്പോൾ എന്നോട് ഒരു ഡോക്ടറിനോട് വന്ന് പറഞ്ഞ് മേഡം ഉള്ളിലുണ്ട്, ഇവളെ കാണിക്കുന്ന മേഡം ഉള്ളിലുണ്ട്, അപ്പോൾ ഡോ മേഡം ഇങ്ങനെ നോക്കുന്നുണ്ട്, അവൾക്ക് ഒരു കുഴപ്പമില്ല. അവളെ കൂടെ ഒരു മൂന്ന് പേര് അന്നിപ്പോൾ അവിടെ ഉണ്ട്, മൂന്ന് പേര് അവിടെ അവിടെ ഉണ്ട്. അപ്പോൾ അവരെ മൂന്നാളെ അവർ സിസേറിയൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. സിസേറിയൻ ചെയ്യാൻ കൊണ്ടുപോയി പത്ത് മിനിറ്റ് കൊണ്ട് ആ കുഞ്ഞിനൊക്കെ എടുത്ത് അവർ കൊണ്ടുവന്ന് എല്ലോ ഇവരെ അന്നപ്പോൾ നമ്മൾ നമുക്ക് പ്രതീക്ഷയല്ലേ, അപ്പോൾ ഇവൾക്ക് നോ നോർമലായിരിക്കും, അത് വേണ്ട, അവൾക്ക് വേദന, അവൾ നിലവിളിക്കട്ടെ, കുറച്ച് നിലവിളിക്കട്ടെ, നിലവിളിച്ച് വീണ്ടും നിലവിളിക്കുന്നു നിലവിളിക്കുന്നു നിലവിളിക്കുന്നു. ഉച്ചയായി, വൈകുന്നേരമായി, നാല് മണിയാകുമ്പോൾ ഡോക്ടറിനോട് വന്ന് പറഞ്ഞ് ഒരു കുഴപ്പമില്ല കേട്ടോ, ഓളെ വാശിയാണ്, ഓക്ക് വേദന വന്നു തുടങ്ങിയില്ല, ഓളെ വാശിയാണ്, ഓള് വേദനിക്കുന്നൊന്നുമില്ല, ഓളെ വാശിയാണ്. അപ്പോൾ അന്നപ്പോൾ ഓള് പറയുന്നുണ്ട്, ഓളെ അമ്മ ഓളെ അടുത്ത് പോയിട്ട് കൈ പിടിച്ചപ്പോൾ ഓളെ അമ്മ അമ്മേനോട് പറഞ്ഞ്, അമ്മേ ഓളെ കുടുംബക്കാർ ഒരാളുണ്ട് പി ആർ ഒ അവിടെ, അവ അവരെ ഒന്ന് കാണിച്ചിട്ട്, അല്ലെങ്കിൽ എന്നെ കാണിക്കുന്ന ഡോക്ടങ്ങൾ കാണിച്ചിട്ട് ഈ അതൊന്ന് കാണിച്ചിട്ട്. അപ്പോൾ അതൊന്നും ഇവർ സമ്മതിച്ചില്ല. ഇവർ നമുക്ക് ആണുങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂല, പേവാടി കയറാൻ പറ്റൂല. അപ്പോൾ ആണ് ഇവർ എന്നോട് വന്ന് പറയുന്നത് ഒരു കുഴപ്പമില്ല, ഓള് നോർമലായിട്ട് പ്രസവിക്കും പ്രസവിക്കും പ്രസവിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ് ഒരു ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞിട്ട് ഒമ്പത് മണി കഴിഞ്ഞ് എട്ട് രാത്രി കഴിഞ്ഞ് പുലർച്ചെ മൂന്ന് മണിക്ക് അവളെ നിലവിളി ഞാൻ കേൾക്കുന്നുണ്ട് വീണ്ടും അമ്മേന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിനോട് വന്ന് പറഞ്ഞ് ഓളിപ്പോൾ പ്രസവിക്കട്ടോ കുഴപ്പമില്ലാന്ന്. അന്നപ്പം ഡോക്ടർമാരാടല്ല ഈ പറയുന്ന ഡ്യൂട്ടിയിലുള്ള അവരെ പേരെനിക്ക് അറിയില്ല, കറക്റ്റ് എനിക്ക് അറിയാം, ആളെ കണ്ടാൽ എനിക്ക് അറിയാം. രണ്ടാളുണ്ട്, രണ്ട് ചെറിയ ചെക്കന്മാരാ. അവർ അവർ വന്ന് പറഞ്ഞ് ഒരു ഒരു ചെറിയൊരു കുട്ടിയുണ്ട്, അവർ വന്ന് പറഞ്ഞ് ഇപ്പം പ്രസവിക്കട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കാണുന്നത് മൂന്നരയ്ക്ക് മൂന്നരയ്ക്ക് ഇവർ ഇവളെ ഇട്ടിട്ടൊരു ട്രോളി മറ്റേ ഇതില്ലേ അതിൽ സ്ട്രെച്ചറിലിട്ടിട്ട് വലിച്ചത് ഓള് അന്നപ്പോക്ക് സൗണ്ടില്ല, ഓ ഓ എന്ന് പറഞ്ഞിട്ടാണ് ഓള് പോകുന്നത്, കൈ ഇങ്ങനെ വെച്ചിക്കായി വയറ്റിൽ ഓ ഓ എന്ന് പറഞ്ഞ്. മൂന്ന് എന്നോ എന്നോട് പറഞ്ഞ് വേഗം ഇവിടെ ഐ സിയിലേക്ക് വരി, പിന്നെ അവിടുന്ന് സിസേറിയൻ ചെയ്യാന്ന്. അതുവരെ സിസേറിയൻ ചെയ്യാത്ത ഇവർ അവിടുന്ന് എന്നെ മുകളിലേക്ക് കയറ്റി കൊണ്ടുപോയി. മുകളിൽ കയറ്റി ഞാനും അമ്മയും ഇപ്പം വന്ന് വരുമല്ലോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് എന്നോട് വന്ന് പറഞ്ഞ് കുഞ്ഞൻ മരിച്ച് ഓളെ യൂട്രസ് പൊട്ടി, കുഞ്ഞൻ മരിച്ച് ഓളെ യൂട്രസ് പൊട്ടി, വേഗം സൈൻ ചെയ്തണം. അതൊരു പെണ്ണുങ്ങളാ, അതായത് ഒരു അത് സൈൻ ചെയ്ത പേരെന്താ, വ്യക്തിൻ്റെ പേരെനിക്ക് എന്താ ഓർമ്മയില്ല. എന്തായാലും അവരെ ആ പെണ്ണുങ്ങളെ പേര് Jasmine, Jasmine doctor. Jasmine എന്ന് പറഞ്ഞൊരു ഡോക്ടറാന്ന് വന്ന് പറഞ്ഞ് പിന്നെ അവളെ യൂട്രസ് പൊട്ടിക്ക് വേഗം സൈൻ ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു ഞാൻ സൈൻ ചെയ്തോളൂ, എൻ്റെ കുഞ്ഞൻ മരിച്ചതിൻ്റെ ഞാൻ സൈൻ ചെയ്യൂല, നിങ്ങൾ ഓളെ യൂട്രസ് റിമൂവ് ചെയ്യാനുള്ളത് മാത്രം ചെയ്ത് തരി, ഞാൻ ചെയ്തുതരാം. കുഞ്ഞൻ മരിച്ചതിൻ്റെ കുഞ്ഞനൊരു ഒരു കുഴപ്പമില്ല എന്നാണ് എല്ലാത്തിലും കാണിച്ചത്. അവർക്ക് ഇതുവരെ അരമണിക്കൂർ വരെ എന്നോട് പറഞ്ഞു കുഞ്ഞനും കുഴപ്പമില്ല അമ്മയ്ക്കും കുഴപ്പമില്ല, പിന്നെ എങ്ങനെ അരമണിക്കൂർ കൊണ്ട് എങ്ങനെ കുഞ്ഞൻ മരിച്ചെന്നുള്ളത് അത് നിങ്ങൾ എഴുതണ്ട. എങ്കിൽ അവളെ യൂട്രസ് റിമൂവ് എന്നോട് പറഞ്ഞത് എന്താണ്, കറക്റ്റ് എന്നോട് പറഞ്ഞത് അവളെ ജീവൻ രക്ഷിക്കണമെങ്കിൽ നിങ്ങൾ സൈൻ ചെയ്ത് തരണം. കുഞ്ഞൻ മരിച്ചു, ഓൾറെഡി കുഞ്ഞൻ മരിച്ച് യൂട്രസ് പൊട്ടിപ്പോയിക്ക്, കുഞ്ഞനെ എടുക്കുമ്പോഴേക്ക് കുഞ്ഞ പിന്നെ യൂട്രസ് പൊട്ടിപ്പോയിക്ക്. അപ്പോൾ അവളെ അത് യൂട്രസ് റിമൂവ് ചെയ്യണം, റിമൂവ് ചെയ്താലേ ആ കുട്ടീൻ്റെ രക്ഷ പിന്നെ രക്ഷിക്കാൻ പറ്റൂ. അത് നിങ്ങൾ സൈൻ ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞൻ്റെ കാര്യങ്ങൾ അവിടെ ഞാനത് ബാക്കി ഞാൻ പിന്നെ നോക്കിക്കോളാം, നിങ്ങൾ അവളെ കാര്യം മാത്രം എഴുതി എനിക്ക് തരാം. അത് എന്നോട് അന്നപ്പോൾ അത് അവരെഴുതി തന്ന്, അത് എഴുതി തന്ന് അവർ എഴുതി വാങ്ങി അത് ഞാൻ സൈൻ ചെയ്ത് കൊടുത്ത് എൻ്റെ ഭാര്യനെ രക്ഷിക്കണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു എട്ട് മണിക്കൂർ അവരതിൻ്റെ ഉള്ളിലിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് പറഞ്ഞ് എവിടെ നിന്നൊക്കെയോ ഞങ്ങൾ ഇവിടുന്ന് ആൾക്കാരെ കൊണ്ടുവന്നിക്ക്, ഡോക്ടർമാരെ കൊണ്ടുവന്നിക്ക്. അപ്പോൾ അവിടെ ഈ ഡോക്ടർമാരുടെ പേര് ഞാൻ ഇപ്പം വെളിപ്പെടുത്തുന്നില്ല. അതായത് ആ വെളിപ്പെടുത്തിയാൽ ഈ മെഡിക്കൽ കോളേജ് വരെ ഇതാവും. എന്നുവെച്ചാൽ ആ ഡോക്ടറെ പേര് എനിക്ക് കറക്റ്റ് എനിക്കറിയാം. അത് ആ ആ ഡോക്ടറെ ഞാൻ പറയുന്നില്ല ആ ഡോക്ടറെ പേര്. എന്നുവെച്ചാൽ എത്രയും നല്ല ഡോക്ടറാന്നുള്ളത് ഇവിടെ എല്ലാവർക്കും ഇവിടെ പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റുന്ന. അപ്പോൾ ആ ഡോക്ടറെ ഞാൻ പറയുന്നില്ല. ആ ഡോക്ടർ വന്നിക്ക് ഇന്ന ഇവിടെ ഉണ്ട്, അപ്പോൾ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഇന്നെ കാണിക്കാൻ കൊണ്ടുപോയി. അന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവള് വെന്റിലേറ്ററിലാണ്, എല്ലാം വാ വായി കൂടെയൊക്കെ പൈപ്പ് ഇട്ടിട്ട് ഒന്നും ബോധമല്ല, തീരെ ബോധമല്ല, ഒന്നുമില്ല, ബോധം ഒന്നുമില്ല. അവ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ശ്വാസം വരും പറഞ്ഞ് അത് അവൾക്ക് ശ്വാസം കൊടുക്കാൻ വേണ്ടി കൃത്രിമ ശ്വാസം നമുക്ക് ബ്ലഡ് കയറ്റുന്നതിനെ കൊണ്ട് ചെയ്താണ്, വേറൊന്നുമല്ല. ഞങ്ങൾ ബ്ലഡ് കയറ്റി കൊടു കൊണ്ടിരിക്കുകയാണ്. ഏഴ് കുപ്പി ബ്ലഡ് ഞങ്ങൾ കയറ്റിക്ക്. അപ്പോൾ ഞാൻ അപ്പോൾ ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് പിന്നെ നിങ്ങളൊന്നും പേടിക്കേണ്ട, ബി പി നോർമലാണ്, ഇപ്പം ബ്ലീഡിങ് നിന്നിക്ക്, എല്ലാം കഴിഞ്ഞിക്ക്, ഒരു കുഴപ്പമില്ല. പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ എന്നോട് പറഞ്ഞു, ഇന്നലെ ഇന്നലെ രാവിലെ ആകുമ്പോൾ എന്നോട് പറഞ്ഞ് ഒരു കുഴപ്പമില്ല. രാവിലെ ഇന്നെ അവളെ ചേച്ചി അവളെ ചേച്ചി അവളെ ചേച്ചീനെ എന്നെ വിളിച്ചിട്ട് കാണിച്ച് ഇതാ നോക്ക് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്ന് അവിടുത്തെ അത്തോളി പോലീസ് സ്റ്റേഷനിൽ അവിടുത്തെ മേഡമായിട്ട് ഞാനിവിടെ വന്ന് എല്ലാ കഥകളും ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത്. അന്നപ്പോൾ എൻ്റെ പെങ്ങൾ എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു അവളെ മൈത്രയിലേക്ക് ചെയ് പിന്നെ റെഫർ ചെയ്യാൻ പറഞ്ഞേക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാര്യമെന്ന്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞത്, ഞാൻ അവളെ വിളിച്ച് അവളെ വിളിച്ച് അവളെ വിളിച്ചിട്ട് അകത്തേക്ക് കയറ്റിയിട്ട് അവൾ നോക്കുമ്പോൾ ഇവളെ കണ്ണ് മൊത്തം തള്ളിക്ക്, മൊത്തം വയ വയറൊക്കെ വീർത്തിട്ട് ശരീരം മൊത്തം ഇതായി, എല്ലാം ഒന്ന് വീർത്ത് നിൽക്കുന്നു. അപ്പോൾ ഇവ ഇവരെന്നോട് പറഞ്ഞ് രാവിലെ പോരുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ബി പി ഒക്കെ കണ്ടീഷനാണ്, ബ്ലീഡിങ് ഒക്കെ നിൽക്കുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് ഒരു അവളെ മൊത്തം ഇതാണ്, ഇവർ ഷിഫ്റ്റ് ചെയ്യാൻ പോവാന്ന് ഇവിടുന്ന്, പിന്നെ ഈ മൈത്രയിലെ ഇതിൻ്റെ ഇത് ഇതുള്ളൂ ഹോസ്പിറ്റലാണ്. ഇവളിത് പറഞ്ഞ് തീരുമ്പോഴേക്ക് അവിടെ ഈ മൊബൈൽ I C U, മൈത്രേൻ്റെ mobile I C U അവിടെ എത്തിക്ക്. അത് അവർ വിളിച്ച് പറഞ്ഞിട്ട് ഇവളെ കാ അതിൽ കാണിച്ചിരിക്കുന്നത് പന്ത്രണ്ടാം തീയതി മൂന്ന് മുപ്പതിന് പേഷ്യൻ്റ് അപ്നോ ഇത് ഇത് കഴിഞ്ഞിരിക്കുന്ന ഇവരെന്നോട് പിറ്റേന്ന് രാവിലെ എന്നോട് പറയുന്നത് അവൾ കണ്ടീഷൻ ഓക്കെയാ, അവളെ കണ്ടീഷൻ ഓക്കെയാന്ന് പറയുന്നത്. എന്നോട് പറയുന്നത് ഇത് അത് റിസൾട്ട് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ പോലീസ് കൊടുത്തിരിക്കുക, കൈമാറിക്ക്. അവർ അതിലെഴുതിയത് പന്ത്രണ്ടാം തീയതി മൂന്ന് മുപ്പത് മുതൽ പേഷ്യൻ്റ് ഒരു റിയാക്ഷൻ ഇല്ല. അപ്പം ഞാൻ അവിടെ മൈത്രയിൽ പോയപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞത് അവളെ ലിവർ പോയിക്ക്, മൊത്തം കിഡ്നി മൊത്തം പോയിക്ക്, നാൽപ്പത് കുപ്പി ബ്ലഡ് അങ്ങ് അവർ കയറ്റിക്ക്, ഈ ശരീരത്തിലേക്ക് നാൽപ്പത് കുപ്പി ബ്ലഡ് അവർ കയറ്റിക്ക്. അപ്പോൾ എന്താണെന്നുള്ളത് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരൊറ്റ കാര്യമുള്ളൂ, നെഗറ്റീവ് ഇതിൽ ചെയ്യാൻ പറ്റൂ. First C T scan, C T scan ചെയ്യുന്നത് അവർ പറയുന്നതാണേ, സി ടി സ്കാൻ ചെയ്യണം. സി ടി സ്കാൻ ഈ മല എം എം സിയിലുണ്ട്, അവരത് ചെയ്തില്ല. ഇവർ വിടുന്നത് ഇങ്ങോട്ടാ. അപ്പോൾ ഇവരും കൂടി അറിഞ്ഞിട്ടായിരിക്കില്ല ഇത് ചെയ്ത്, അവരങ്ങോട്ട് ഇൻഫോം ചെയ്ത് പറഞ്ഞിട്ടായിരിക്കും അവർ ചെയ്ത്, അല്ലാണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. സി ടി സ്കാൻ അവിടെ ഉണ്ട്. അവർ സി ടി സ്കാനിൽ എവിടെയാണ് അവർക്ക് ബ്ലീഡിങ് വരുന്നത് നോക്കണം എന്നാണ് എന്നോട് അവിടുത്തെ പിന്നെ I C യുയിലുള്ള ഡോക്ടറിനോട് പറയുന്നത്. പിന്നെ അവിടെയുള്ള പിന്നെ സി ടി സ്കാൻ ചെയ്യണം. സി ടി സ്കാൻ്റെ സംവിധാനം അവിടെ ഉണ്ട്, അവർ ചെയ്തില്ല. അവർ ചെയ്യാണ്ട് ഇവിടേക്ക് വിടേണ്ട ആവശ്യമില്ല. എന്ത്
വിവേക്, പിന്നെ
അവർ പറയുന്നത് അവർ എന്നാ അത് എൻ്റെ പെങ്ങളോടാണ് പറഞ്ഞത്, അവർ കറക്റ്റായിട്ട് പറഞ്ഞത് എൻ്റെ പെങ്ങളോടാണ്. അവർ എന്നാ നോർമൽ ഇപ്പം കണ്ടീഷൻ കുറച്ച് മോശമാണ് ഇപ്പോൾ. ഇത് രാവിലെ വരെ പറഞ്ഞ അവർ പോയി കണ്ടതിന് ശേഷം, അവൾ പോയി ചോദിച്ചതിന് ശേഷം ഡോ എല്ലാം ഇത് അവൾക്ക് ബോധം വന്നില്ല.
അവർ കാണുമ്പോൾ അബോധാവസ്ഥയിൽ തന്നെയായിരുന്നു.
ഈ സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ബോധമില്ല. അവർ പറയുന്നത് ജീവനുണ്ട്, ഇവർ വെന്റിലേറ്ററിൽ ഞങ്ങളെ കാണിച്ചിട്ടുണ്ട്, നമുക്ക് ഇത് ഒന്നും അറിയില്ല. ഇവിടെ ഇങ്ങനെ ബി പി ഇത് നോക്കി ഇത് നോക്കുന്നു, പക്ഷേ പക്ഷേ എന്നിട്ട് റെഡ് സിഗ്നലിൽ ഞാൻ കാണുന്നുണ്ട്. അന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കി സംഭവം ഇത് അല്ല, ഞാൻ എൻ്റെ ആരോട് പറയാൻ പറ്റില്ല. ഞാൻ കാണുന്ന ഓക്കും അറിയാം, എൻ്റെ പെങ്ങൾക്കും അറിയാം, ഓളെ ചേച്ചിക്കും അറിയാം, ഇത് റെഡ് സിഗ്നലിൽ കാണിക്കുന്നുണ്ട്, ഇത് ഇ സി ജിൻ്റെ അത് മൊത്തം നോർമലല്ല. അപ്പോൾ ഇവർ പറയുന്നത് നോർമലാണ് നോർമലാണ് നോർമലാണ്.
ഈ സിസേറിയൻ എന്തുകൊണ്ടാ വൈകിയത്?
അതായത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു അല്ലേ?
സി അതാണ് എനിക്ക് അറിയേണ്ട കാരണം. അതാണ് ഞാനിപ്പോൾ പറയുന്നത്, അതാണ് എനിക്ക് അറിയേണ്ട കാരണം. ഒറ്റ കാരണം, ഈ ഉച്ചയ്ക്ക് ഒരു മണി തൊട്ടിട്ട് പൊലച്ച മൂന്ന് മണി വരെ ഓല എന്തിനു വെച്ച് ഓള ചോദിച്ച് അവർ പറയുന്നത് ഓക്ക് നോർമൽ പ്രസവം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അവരെ ചോദിച്ചില്ലേ? അവരെന്താ മറുപടി പറയുന്നത്? ഈ മരണശേഷം എന്താ അവര് പറഞ്ഞത്?
മരണ ഇവിടെ മരണശേഷം അവർ വിട്ടില്ലേ, അവിടുന്ന് വിട്ട്. എൻ്റെ കുഞ്ഞനെ മരണശേഷം അവർ പറഞ്ഞത് പിന്നെ എന്താ മറുപിള്ള പൊട്ടിപ്പോയി, അത് അതുകൊണ്ട് കുഞ്ഞന്
അതുകൊണ്ട് മ- മരിച്ചത്.
സിസേറിയൻ വേണ്ട എന്ന് ആശുപത്രി.
ആ ആശുപത്രിയിൽ പറഞ്ഞു എന്നോട് സിസേറിയൻ. ഞാൻ അവൾ കാല് പിടിക്കും പോലെ അവരോട് പറഞ്ഞ് സിസേറിയൻ വേണം, സിസേറിയൻ വേണം.
ഈ അമ്മയുടെ മരണശേഷം എന്താ?
അമ്മേനെ പറഞ്ഞ അവൾ മൈത്ര അവർ മൈത്രയിലേക്ക് വിട്ട്. അപ്പോൾ അവരാ പറയുന്നത്
അല്ല,
അല്ലല്ല, മൈ മരിച്ച് കഴിഞ്ഞിട്ട് അതിൽ കാണിക്കുന്നത് അങ്ങനെയാ. അതിൽ കാണിക്കുന്നത് ഈ അവരെ റിപ്പോർട്ടിൽ കാണിക്കുന്നത് അവൾക്ക് പന്ത്രണ്ടാം തീയതി പൊലച്ച തൊട്ട് മൂന്നേ മുപ്പത് തൊട്ട് അവളെ ശരീരത്തിൽ റെസ്പോൺസ് ഇല്ല. ഇവർ പറയുന്നത് വെച്ചാൽ അവിടെ വന്നപ്പോൾ ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റേ ആയുള്ളൂ. ഷിഫ്റ്റ് ചെയ്ത സമയത്താണ് ഈ അവർക്ക് അവർക്ക് അറ്റാക്കായി. പത്ത് മിനിറ്റ് ഞങ്ങൾ നോക്കി, അവൻ ഞങ്ങൾ കാണുന്നില്ല. ആ പത്ത് മിനിറ്റ് ഞങ്ങൾ നോക്കി, അരമണിക്കൂർ കൊണ്ട് അവൾ മരിക്കുകയും ചെയ്ത്. അര റിപ്പോർട്ട് തന്ന് അരമണി മൂന്നേ മുപ്പതിന് അവിടെ എത്തി, നാല് മണിക്ക് ഞങ്ങൾക്ക് റിപ്പോർട്ട് തന്ന് നാല് മണിക്ക് അവൾ മരിച്ചെന്ന്.
ഈ തുടക്കം
എന്ത്
പറയുന്നത് കാർഡിയാക് അറസ്റ്റ് വന്നല്ലേ?
ആ അറ്റാക്ക് വന്നു പറഞ്ഞു.
ഈ തുടക്കം മുതലുള്ള പരിശോധന, അതായത് ഒരു മാസം മുതൽ ഒൻപത് വരെ പരിശോധനയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഇവർക്ക്?
ഒരു ഒരു കുഴപ്പമില്ല. എൻ്റെ അടുത്ത് സ്കാനിങ് റിപ്പോർട്ടുണ്ട് റിപ്പോർട്ടുണ്ട് ഞാൻ അത് അത് അവളെ എടുത്താന്നുള്ളത് അത് എവിടെയാണെന്ന് ഇപ്പം എനിക്ക് അറിയില്ല. അവളെ കയ്യിൽ കറക്റ്റായിട്ട് എല്ലാ സ്കാനിങ്ങിൻ്റെ അവൾ ഫയൽ ചെയ്ത് സൂക്ഷിച്ച് ഈ ഡോക്ടറെ അടുത്ത് കൊടുക്കണമല്ലോ, എനിക്കത് തരണം. പിന്നെ ഒന്നുകൂടി എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ രണ്ട് മൂന്ന് ഈ ഡോക്ടറെ പേര് ഞാൻ പറയുന്നില്ല, രണ്ട് മൂന്ന് ആരോപണങ്ങളുണ്ട് ഈ ഡ്യൂട്ടി ഡോക്ടർ. ഒരു ഒന്ന് താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരു കുട്ടിയും അമ്മയും മരിച്ച്, ഇഷാത്ത് പൂനൂര് അവിടെ ഒരു അമ്മ മരണപ്പെട്ട്, അവിടെ നിന്നൊക്കെ അവർ പുറത്താക്കി. അങ്ങനെയുള്ള ഒരു ആ പേരാണ് എനിക്ക് ഓർമ്മയുള്ളത്, പക്ഷേ കറക്റ്റായിട്ട് ഞാൻ പറയുന്നില്ല.
ഈ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സാ പിഴവ് വരുത്തിയ അതേ ഡോക്ടർ തന്നെയാണ്.
അത് അതായിരിക്കും എനിക്ക് എനിക്ക് തോന്നുന്നത്. അവരെ പേരും അവരെ സീലും നമ്മളെ കയ്യിലുണ്ട്.
ഈ കുടുംബം എപ്പോഴെങ്കിലും ആവശ്യപ്പെട്ടിരുന്നോ സിസേറിയൻ വേണ്ട എന്ന്? അങ്ങനെ അവരൊരു വാദം പറയുന്നുണ്ടല്ലോ.
ഒരിക്കലും പറഞ്ഞില്ല. ഞങ്ങൾ പറഞ്ഞത് അവൾ വേദന കൊണ്ട് നിലവിളിച്ചപ്പോൾ ഈ ഉച്ച ഒരു എത്ര മണിക്കൂർ ഈ ഇവർ മരുന്ന് വെച്ചാൽ എത്ര മണിക്കൂർ ഒരു ഡോക്ടർമാർക്ക് സൂക്ഷിച്ച് വെക്കാം. ഇവൾ വേദനയാന്ന് വേദനയാന്ന് പറയും. മൂന്നാളെ അവർ കൊണ്ടുപോയി ചെയ്ത്. എന്തുകൊണ്ട് ഇവർ ഒരു മണിക്ക് ഒരു മണിക്ക് ഉച്ചയ്ക്ക് ഒരു മണിക്ക് തൊട്ട് പുലർച്ചെ മൂന്ന് മണി വരെ അവർ അവൾ കരയുക. അത് ഞങ്ങൾ കേൾക്കുന്നുണ്ട്, അവൾ കരയുക. അപ്പോൾ എന്തുകൊണ്ട് അവ അവരങ്ങനെ ചെയ്ത്? അത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ.
വിവേക്, പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒന്ന് അവർ ചികിത്സാ പിഴവ് വരുത്തിയെന്നാണ് നിങ്ങളുടെ ആരോപണം. മറ്റൊന്ന് നിങ്ങളിന്ന് മനഃപൂർവ്വം വിവരങ്ങൾ മറച്ചു വെച്ചു അല്ലേ?
മറച്ചു വെച്ചു. മറച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് അവർ മറച്ചു വെച്ച് ഇവിടെയുള്ള എന്തെന്നാ ഏത് എവിടെ ഏത് നിങ്ങളെ നിങ്ങൾ സപ്പോർട്ട് എനിക്ക് എൻ്റെ എൻ്റെ മകനും മോനും എൻ്റെ ഭാര്യയ്ക്കും അത് നിങ്ങളെ സപ്പോർട്ട് നിങ്ങൾ തരണം കഴിയുന്നു. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ വേറെ ഒന്നും പറയില്ല.